ആദിൽ പാലോടും ഇപ്പോഴുണ്ട്. ആദിൽ പാലോട് ഇപ്പോൾ ഉള്ളത് അനന്തനാഗിൽ നിന്നാണ്. തുടർച്ചയായി ഒൻപതാം ദിവസവും അതിർത്തിയിൽ പ്രകോപനം തുടരുകയാണ് പാകിസ്ഥാൻ. കുപ്പുവാരയിലും ഉറിയിലും അഖ്നൂരിലും പാകിസ്ഥാൻ പ്രകോപനം ഉണ്ടാക്കിയിട്ടുണ്ട്. അവിടെ ശക്തമായ വെടിവെപ്പായിരുന്നു, പക്ഷേ നമ്മൾ ശക്തമായിട്ട് തിരിച്ചടിച്ചിട്ടുണ്ട് കേട്ടോ. നമുക്കൊപ്പം ആദിലുണ്ട്. ആദിൽ അനന്തനാഗിൽ നിന്നാണ് ചേരുന്നത്. നമുക്ക് ആദിൽ പാലോടിലേക്കൊന്ന് പോകാം. ആദിൽ, അനന്തനാഗിൽ എന്തുണ്ട് വിശേഷം? തണുപ്പൊക്കെ എങ്ങനെയാണ് അവിടെ? ഒരു അതിർത്തിയിലൊരു സംഘർഷാവസ്ഥ ഇപ്പോഴും തുടരുകയാണ്, കനത്ത ജാഗ്രതയിലാണ്, പലപ്പോഴും തിരിച്ചടി ഉണ്ടാവുന്നു, നമ്മളത് ശക്തമായി തന്നെ നേരിടുകയും ചെയ്യുന്നുണ്ട് എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഇന്നലെ രാത്രി മൂന്നാലിടങ്ങളിൽ നിന്നൊക്കെ വെടിയൊച്ചകൾ കേട്ടു എന്ന് കേൾക്കുന്നുണ്ടല്ലോ അതിൽ. Good morning.
ഉറപ്പായും very good morning Arunkumar. നല്ല തണുപ്പാണ്, പക്ഷേ വെടിയൊച്ചകൾ നിലയ്ക്കുന്നില്ല എന്നുള്ളതാണ് അതിർത്തിയിൽ നിന്നുള്ള കാഴ്ച. അഖ്നൂരിൽ അടക്കം ഉറിയിലടക്കം ഇന്നലെയും വെടിവെപ്പുണ്ടായി. തുടർച്ചയായ ഒൻപതാം ദിവസമാണ് ഭീകരാക്രമണത്തിന് പിന്നാലെ വെടിവയ്പുണ്ടാകുന്നത്. ഞാനിപ്പോൾ അനന്തനാഗിലാണ് ഉള്ളത്. അനന്തനാഗിലൊക്കെ കനത്ത സുരക്ഷയാണ് ഇപ്പോൾ കാണാൻ കഴിയുന്നത്. വലിയ ജാഗ്രത ഈ മേഖലയിലുണ്ട്. അനന്തനാഗ് കുൽഗാം വനമേഖലയിൽ ഭീകരർ ഉണ്ടാകാനുള്ള സാധ്യത ഇപ്പോഴും സൈന്യത്തിന് ഉണ്ട്. ഈ ഭാഗങ്ങളിലാണ് കൂടുതൽ പരിശോധനകൾ നടക്കുന്നത്. ഇവിടെ സി ആർ പി എഫിന്റെ അടക്കം പരിശോധന നടക്കുന്ന ഒരു മേഖലയാണ്. ഇവിടെ പരിശോധന, സംശയമുള്ള വാഹനങ്ങളൊക്കെ പരിശോധിച്ച ശേഷം മാത്രമേ ആ മുന്നിലേക്കും പിന്നിലേക്കുമൊക്കെ കടത്തിവിടുന്ന സാഹചര്യം ഉള്ളൂ. ഇവിടെയുള്ള പ്രദേശവാസികളോടും വനമേഖലയോട് ചേർന്ന് ജീവിക്കുന്നവർക്കും വൈകുന്നേരങ്ങളിൽ എട്ട് മണി കഴിഞ്ഞാൽ പുറത്തിറങ്ങരുത് എന്ന നിർദ്ദേശം അനൗദ്യോഗികമായി നൽകിയിട്ടുണ്ട്. ഒരു സാധ്യത, ഒരു ഓപ്പറേഷന്റെ എന്തെങ്കിലും ഭീകരരുമായ ഒരു ഏറ്റുമുട്ടലിന്റെ സാധ്യത ഇപ്പോഴും കാണുന്നു എന്നാണ് നമ്മൾ മനസ്സിലാകുന്നത്. ഇത് അനന്തനാഗിലെ ഒരു പ്രധാനപ്പെട്ട ഈ ചെക്കിംഗ് പോസ്റ്റാണ് നമ്മൾ ഈ കാണുന്നത്. ഇവിടെ സംശയം തോന്നുന്ന വാഹനങ്ങൾ പരിശോധിച്ച ശേഷം മാത്രമേ ഈ പെഹൽഗാമിലേക്കോ ശ്രീനഗറിലേക്കോ വിടുകയുള്ളൂ എന്നതാണ് ഇവിടെയുള്ള പരിശോധന പ്രധാനമായും നടക്കുന്നത്. ഏതായാലും ഈ പറഞ്ഞതുപോലെ ഭീകരരെ പന്ത്രണ്ട് ദിവസം കഴിയുമ്പോഴും പിടികൂടാൻ കഴിഞ്ഞിട്ടില്ല. അവർക്കായുള്ള തെരച്ചിൽ തുടരുകയാണ്. അനന്തനാഗ് കുൽഗാം വനമേഖലകളിലാണ് തെരച്ചിൽ ഊർജിതമാക്കിയിട്ടുള്ളത്. ഹാപ്പത്നാറടക്കം ചില പോയിന്റുകളുണ്ട്. അവിടെയൊക്കെ വലിയ സന്നാഹം, സൈന്യത്തിന്റെ സന്നാഹം കാണുന്നുണ്ട് എന്നതാണ് ഇപ്പോൾ നമ്മൾ നേരിട്ട് കാണുന്ന കാഴ്ച. പലതും ഓപ്പറേഷൻ നടക്കുന്നതിനാൽ നമുക്ക് ആ ദൃശ്യങ്ങൾ പകർത്തുക സാധ്യമല്ല. ഇതിനൊപ്പം തന്നെ ഈ കുൽഗാം അനന്തനാഗ് മേഖലകളിലൊക്കെ റോഡിലും കനത്ത ജാഗ്രതയുണ്ട്. ഇതിനൊപ്പം പ്രകോപനമുണ്ടാക്കുന്നു പാകിസ്ഥാൻ എന്നുള്ളതാണ്. വാചകങ്ങളിലൂടെയൊക്കെ പ്രകോപനമുണ്ട് മന്ത്രിമാരുടേത്. ഇതിനൊപ്പം തന്നെയാണ് അതിർത്തി മേഖലകൾ, Uri, അഖ്നൂർ അടക്കമുള്ള സ്ഥലങ്ങളിൽ ഇന്ത്യൻ പോസ്റ്റുകളിലേക്ക് പാകിസ്ഥാനിൽ നിന്ന് വെടിയുതിർക്കുന്നത്. ഇതിന് ശക്തമായ മറുപടി ഇന്ത്യയും തിരിച്ചു നൽകുന്നു എന്നതാണ് സൈന്യം അറിയിക്കുന്നത്. അരുൺ,
ഓക്കെ, ആദിൽ പാലോട് അനന്തനാഗിൽ തുടരുകയാണ്. അതിൽ ടൂറിസ്റ്റുകളുടെയൊക്കെ അവസ്ഥ എന്താ? അവിടുത്തെ കടകളൊക്കെ തുറന്ന് പ്രവർത്തിക്കുന്നുണ്ടോ? പലയിടങ്ങളിലും ശ്രീനഗറിലേക്കൊക്കെ ടിക്കറ്റ് ബുക്ക് ചെയ്തിരിക്കുന്ന ആളുകൾ പലപ്പോഴും ചോദിക്കുന്നുണ്ട്, മെസ്സേജുകൾ അയച്ച് ചോദിക്കുന്നുണ്ട്, ശ്രീനഗറിൽ കാര്യങ്ങളൊക്കെ എങ്ങനെയാ, യാത്രയൊക്കെ ചെയ്യാറായോ എന്ന് ചോദിക്കുന്നുണ്ട്. അവർക്ക് എന്ത് മറുപടിയാണ് നമ്മൾ കൊടുക്കുക?
ആ, അതിന് അല്പം ഒരു നെഗറ്റീവായ മറുപടിയാണ് നമ്മുടെ കൈവശമുള്ളത്. വലിയ ബുദ്ധിമുട്ടിലാണ് കച്ചവടക്കാർ. അതിനൊപ്പം തന്നെ ഈ വിനോദസഞ്ചാര കേന്ദ്രങ്ങൾ തുറന്ന് പഴയതുപോലെ സജീവമായി പ്രവർത്തിക്കാനുള്ള സാഹചര്യം എത്തിയിട്ടില്ല എന്നുള്ളതാണ്. നമ്മൾ ഈ അനന്തനാഗിൽ ഇവിടെയൊക്കെ ആളുകളുടെയൊക്കെ ഉപജീവനം ആ, കച്ചവടമാണ്, ടൂറിസമാണെന്നറിയാം. ഈ ഒരു വശത്തെ കടകളൊക്കെ നോക്കുമ്പോൾ അറിയാം, ഇവിടെയൊക്കെ മുഴുവൻ അടഞ്ഞു കിടക്കുകയാണ് കടകൾ എന്നതാണ് ഈ ദൃശ്യങ്ങൾ കാണുമ്പോൾ മനസ്സിലാക്കാൻ കഴിയുന്നത്. ആ, പൂ- പൂട്ടുവീണ് കിടക്കുന്നു. ഇവിടെയൊന്നും തുറന്ന് പ്രവർത്തിക്കാനുള്ള സംവിധാനം ആളുകൾ ആ, ഇല്ല, ആ, മ, സഞ്ചാരികൾ എത്തുന്നില്ല, അതിനുള്ള വരുമാനം ലഭിക്കുന്നില്ല എന്നുള്ളതാണ് നിലവിലെ കാഴ്ച. ആ, ഇതിനൊപ്പം ആ, ഇവിടത്തെ ജാഗ്രത വലിയ കനത്ത സുരക്ഷയിലാണ്. വിനോദസഞ്ചാരികളാണെങ്കിലും ഒരു സുരക്ഷാ ആ, സുരക്ഷാ പരിശോധനയിലൂടെ മാത്രമേ ആ, കടന്നു പോകാൻ കഴിയുകയുള്ളൂ എന്നതാണ് നിലവിൽ നമ്മൾ ഇവിടെ നിന്ന് കാണുന്ന കാഴ്ച.
ചെറിയ മഴയൊക്കെ പെയ്തിട്ടുണ്ടോ അതിൽ ഇന്നലെ രാത്രിയിൽ?
ഒരല്പം നെഗറ്റീവായ കാഴ്ചയാണ് രാവിലെ തന്നെ പറയേണ്ടി വരുന്നത്. വിനോദ ചെറിയ ചെറിയ ചെറുതല്ല ചെറുതല്ലാത്ത ഒരു മഴ Pahalgam ശ്രീനഗർ മേഖലയിൽ ഈ മെയ് നാല് വരെ ഒരു യെല്ലോ റെഡ് അലർട്ട് പല മേഖലയിലും നൽകിയിട്ടുണ്ട്. ആ, ഇത് ആ, പക്ഷേ ആ, ഈ നമ്മുടെ ദൗത്യത്തെ, സൈന്യത്തിന്റെ ദൗത്യത്തെ ഒന്നും ബാധിക്കില്ല എന്നാണ് അറിയിക്കുന്നത്. സഞ്ചാരികൾ എത്തുന്നില്ലാത്തത് കൊണ്ട് തന്നെ അവരെ ബുദ്ധിമുട്ട് ആക്കുകയുമില്ല. പക്ഷേ ഇന്നലെയും ഇന്ന് ഇനി അടുത്ത മൂന്ന് നാല് ദിവസം വരെ കനത്ത മഴയുണ്ടാകാനുള്ള സാധ്യതയാണ് പ്രവചിക്കപ്പെട്ടിരിക്കുന്നത് കാലാവസ്ഥാ കേന്ദ്രം Kashmir ഇൽ. അരുൺ.
ഓക്കെ, അപ്പോൾ ആദിൽ പാലോട് തുടരുകയാണ്. നമുക്ക് കൂടുതൽ വിവരങ്ങൾ ആദിൽ പാലോട് ശേഖരിക്കുക. അതിർത്തിയിൽ സംഘർഷാവസ്ഥ തന്നെയാണ്. ഇന്നലെ രാത്രിയിലും കുപ്വാരയിലും അഖ്നൂരിലും ഉറിയിലുമെല്ലാം പാകിസ്ഥാൻ തുടർച്ചയായിട്ട് പ്രകോപനം ഉണ്ടാക്കി. ഇവർക്ക് എന്തിന്റെ പണിയാണ് വെറുതെ വെടിയുണ്ട പാഴാക്കാന്നല്ലാതെ? നമ്മൾ തിരിച്ചിടിക്കില്ലേ? ഇത്രയും ശക്തമായിട്ടുള്ള സംവിധാനം ഒരുക്കുമ്പോൾ നമ്മൾ എത്രയോ തവണ പറഞ്ഞിട്ടുണ്ട്, നമ്മുടെ പാതി ആയുധശേഷിയുമായിട്ട് പാകിസ്ഥാൻ ഇങ്ങനെ വെറുതെ ചൊറിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. എന്തിനാണോ എന്തോ.